സിനിമയെ വെല്ലുന്ന ജീവിതാനുഭവങ്ങളിലൂടെ കെട്ടിപ്പടുത്തതാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയുടെ ജീവിതം. സിനിമാ നിർമ്മാതാവായിരുന്ന രമേശ് കുമാറുമായി 1985-ലായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വിവാഹം. 2011-ൽ ഇരുവരും വേർപിരിയുകയും 2014-ൽ നിയമപരമായി വേർപിരിയുകയും ചെയ്തു. സച്ചിൻ, നിതിൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുന്നതിനിടെയാണ് ഭാഗ്യലക്ഷ്മി രമേശിന്റെ മരണവാർത്ത അറിഞ്ഞത്. 4 വർഷം മുമ്പായിരുന്നു മരണം സംഭവിച്ചത്. കുറെ കാലമായി വൃക്ക സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച് സുഖമില്ലാതെ കഴിഞ്ഞു വരികയായിരുന്നു രമേശ് കുമാർ. വിവാഹമോചന ശേഷം രണ്ട് മക്കളെയും വളർത്തിയതും കുടുംബകാര്യങ്ങൾ എല്ലാം കൃത്യമായി ചെയ്തതും ഭാഗ്യലക്ഷ്മി തനിച്ചായിരുന്നു. മറ്റൊരു ദാമ്പത്യത്തെക്കുറിച്ച് ഇന്നേ വരെ ഭാഗ്യലക്ഷ്മി ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴിതാ ഒറ്റപ്പെടലിനെ കുറിച്ചും ദാമ്പത്യ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനാഥാലയത്തിലാണ് വളർന്നതെന്ന് മുൻ ഭർത്താവിനോട് പറഞ്ഞത് അബദ്ധമായി തോന്നിയിട്ടുണ്ടെന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ലോൺലിനെസ് എന്ന ഫീൽ എനിക്ക് വരാതിരിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. അതിന്റെ ഭാഗമായാണ് കാറെടുത്തുള്ള യാത്രകൾ. നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുന്നത് പോലെ എല്ലാവരെയും പോലെ ആഗ്രഹങ്ങളും എക്സ്പെക്ടേഷൻസും ഉണ്ട്. ചിലപ്പോൾ ഫ്രണ്ട്സുമായി യാത്ര പോകും, കുറെ സിനിമകൾ ഇരുന്ന് കാണും, കുറെ വായിക്കും. ഇപ്പോൾ രണ്ടാമത്തെ പുസ്തകത്തിന്റെ എഴുത്ത് നടക്കുന്നുണ്ട്. അതേപോലെ പാസ്റ്റിലെ കയ്പുള്ള ഓർമ്മകൾ വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കാത്തയാളാണ് ഞാൻ. പാസ്റ്റ് is past. Self സിമ്പതിയുടെ ആവശ്യമില്ലെന്ന് തോന്നി. ട്രാവൽ വ്ളോഗ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ തോന്നലുണ്ട്. പക്ഷെ എങ്ങനെ ചെയ്യണമെന്നറിയില്ല. വ്ളോഗിന് താഴെ ആളുകൾ തെറി വിളിക്കുമല്ലോ എന്ന് തോന്നാറുണ്ട്. ഒറ്റയ്ക്കൊരു വീട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റാൽ മതി, ഒന്നിനെക്കുറിച്ചും ആലോചിക്കേണ്ട. ഇതൊക്കെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴുള്ള കംഫർട്ടാണ്. അനാഥാലയത്തിൽ താമസിച്ച സമയത്തെക്കുറിച്ചുള്ള വിഷമങ്ങളൊക്കെ ആത്മകഥ എഴുതിയതോടെ പോയി. അതുവരെ അതെല്ലാം മനസ്സിൽ കെട്ടിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു വേദനയായിരുന്നു അതുവരെ. കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം ആഗ്രഹങ്ങളും സങ്കടങ്ങളും പറയുമ്പോഴും അവഗണിച്ച ആളുകൾ പെരുമാറുമ്പോഴും നമുക്ക് തോന്നും നമുക്ക് ആരുമില്ലാത്തത് കൊണ്ടാണ്, നമ്മൾ അനാഥാലയത്തിൽ നിന്നാണല്ലോ വന്നത് എന്നൊക്കെ തോന്നും. കല്യാണം കഴിച്ച ആളുടെ അടുത്ത് സത്യസന്ധമായിരിക്കണം എന്ന ചിന്തയുള്ളത് കൊണ്ട് പുള്ളിയോട് ആദ്യമേ ഞാൻ അനാഥാലയത്തിൽ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞു. അതൊന്നും ഞാൻ പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി ആദ്യമേ കരുതി ഇതൊരു അനാഥ പെണ്ണാണ്, ഇതിനെ എങ്ങനെ വേണമെങ്കിലും ഇട്ട് തട്ടിക്കളിക്കാം എന്നൊക്കെ. പിന്നീട് എനിക്കത് പലപ്പോഴായി തോന്നിയിരുന്നു. അമ്മ മരിച്ചു. ശേഷം അമ്മയുടെ സഹോദരിമാർ എന്നെ നോക്കി. അത് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞത് പുള്ളിക്ക് അഡ്വാൻറ്റേജ് ആയതുപോലെയും എനിക്കൊരു ലൈഫ് തന്നുവെന്ന തോന്നൽ പുള്ളിക്കുണ്ടായിരുന്നു. ഒരാൾക്കും ആർക്കും ലൈഫ് കൊടുക്കാൻ പറ്റില്ലെന്നും അത് തോന്നലാണെന്നും ഞാൻ പുള്ളിയോട് പറയുമായിരുന്നു. കാരണം എന്റെ ലൈഫ് എന്റെ കയ്യിൽ തന്നെയാണുള്ളത്. നിങ്ങൾക്കൊരു ജീവിതം തന്നില്ലേ എന്ന് മിനിറ്റിന് മിനിറ്റിന് അദ്ദേഹം പറയുമായിരുന്നു. ത്യാഗമായി കാണുമ്പോൾ എന്നെ റെസ്പെക്ട് ചെയ്യാത്തതുപോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. ശോഭന മുതൽ ഒട്ടനവധി താരസുന്ദരിമാർക്ക് ഭാഗ്യലക്ഷ്മി ഡബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കലാരംഗത്ത് ഭാഗ്യലക്ഷ്മി സജീവമാണ്.